ഞാൻ അതിയായി ആശിച്ചു എന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ലേഖനത്തിൻ്റെ അടുത്ത ഭാഗം അദ്ദേഹം പറയുന്നത് വിശുദ്ധ കുർബാനയുടെ ദൈവശാസ്ത്രപരമായ വശത്തെക്കുറിച്ച് ആഴത്തിലുള്ള ഒരു അപഗ്രഥനം എല്ലാവരും നടത്തണമെന്നാണ്. അത് കർദിനാൾമാർക്ക് വേണം, ബിഷപ്പ്മാർക്ക് വേണം, വൈദികർക്ക് വേണമെന്നല്ല. ഈ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള അതിൻ്റെ മനോഹാരിത, ഈ മനോഹാരിതയെക്കുറിച്ച് കൃത്യമായ അറിവ് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഏത് വിഷയങ്ങൾ സെമിനാരിയിൽ പഠിപ്പിച്ചാലും ആ പഠിപ്പിക്കുന്ന വിഷയത്തിന് വിശുദ്ധ കുർബാനയുമായി ബന്ധിപ്പിക്കാൻ കഴിയണം എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെടുന്നത്. ഇത് പലപ്പോഴും ദൈവാരാധനയെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകൾ നികത്തിയാൽ മാത്രമേ നമുക്ക് വിശുദ്ധ കുർബാനയെ ശരിക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിനായി ഫ്രാൻസിസ് മാർപ്പാപ്പ എപ്പോഴും കോട്ട് ചെയ്യുന്നത് റൊമാനോ ഗാർദീനി എന്ന് പറയുന്ന ഒരു ദൈവശാസ്ത്രജ്ഞനെയാണ്. ആ ദൈവശാസ്ത്രജ്ഞൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇപ്പം നിരീശ്വരവാദികൾ എപ്പോഴും നമ്മളോട് പറയും, സ്തുതികളിൽ വാണിടും സർവശക്തനെ സദാ സ്തോത്രങ്ങളാൽ പുകഴ്ത്തുവിൻ. അപ്പം നിങ്ങളുടെ ദൈവം ഇങ്ങനെ സ്തുതികളൊക്കെ കേട്ട് ആ ദൈവം ബലവാൻ, ദൈവം ശക്തിമാൻ, ദൈവം ബലവാൻ, ദൈവം നല്ലവൻ, ദൈവം ഭയങ്കരൻ എന്നൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഒരു മഹാരാജാവിനെ പോലെ ഇങ്ങനെ ചിരിച്ച് സന്തോഷിച്ച് ഇരിക്കുന്ന ഒരുവനാണോ? ഇതാണ് നിരീശ്വരവാദികൾ ചോദിക്കുന്ന ചോദ്യം. അതിനുള്ള മറുപടി ഈ റൊമാനോ ഗാർദീനിയുടെ വാചകങ്ങളിലുണ്ട്. അത് ഈ ലേഖനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കണ്ടുമുട്ടാൻ കഴിയും. അതായത് ജീവിക്കുന്ന മനുഷ്യൻ്റെ മഹത്വമാണ് ദൈവത്തിൻ്റെ സന്തോഷം. നാം ദൈവത്തെ സ്തുതിക്കുന്നത് ദൈവത്തിൻ്റെ സന്തോഷത്തെ വർദ്ധിപ്പിക്കാനല്ല, നമ്മൾ പൂർണ്ണതയിലെത്താനാണ്. ഒരു തെങ്ങ് അതിൻ്റെ വേര് മണ്ണിലേക്ക് ആഴത്തിലേക്ക് പോകുന്ന എന്തിനാ? മണ്ണിനെ സ്നേഹിക്കാനാണോ? അല്ല. ഈ തെങ്ങിന് വേര് ആഴത്തിൽ പോയാലാണ് വളവും വെള്ളവും വലിച്ചെടുത്ത് വളർന്ന് ഫലം പുറപ്പെടുവിക്കുന്ന ഒന്നായിട്ട് മാറാൻ കഴിയുള്ളൂ. അതുപോലെ നാം ദൈവവുമായിട്ട് ബന്ധപ്പെടുന്നത് നമുക്ക് മനുഷ്യനാകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ജോൺ പോൾ രണ്ടാമൻ പറഞ്ഞത്, എന്തിനാണ് സുവിശേഷം? മനുഷ്യനാകാൻ വേണ്ടിയുള്ളൊരു സുവിശേഷം. അപ്പോൾ ദൈവത്തെ ആരാധിച്ചാലാണോ നമുക്ക് മനുഷ്യനാകാൻ കഴിയുക? അതാണ് കത്തോലിക്ക ദൈവശാസ്ത്രത്തിൻ്റെ ആധുനിക ഭാഷ്യം. അതായത് നാം എത്രമാത്രം ദൈവത്തെ ആരാധിക്കുന്നുവോ അത്രമാത്രം മനുഷ്യൻ്റെ മഹത്വം വർദ്ധിക്കുന്നു. അതിന് നാം തിരിച്ചറിയണം, ഒരു മനുഷ്യൻ എങ്ങനെയാണ് മനുഷ്യനാകുക? പല തത്വശാസ്ത്രജ്ഞന്മാരും മനുഷ്യൻ്റെ യുണീക്ക്നെസ് അല്ലെങ്കിൽ അവൻ എങ്ങനെയാണ് മനുഷ്യനാകുക എന്നത് കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട്. യേശു തന്നെ പറയുന്നുണ്ട്, ഒരു വൃക്ഷം എങ്ങനെ തിരിച്ചറിയാം? അതിൻ്റെ തടി നോക്കിയിട്ടാണോ, ഇല നോക്കിയിട്ടാണോ, പൂവ് നോക്കിയിട്ടാണോ, ഫലം നോക്കിയിട്ടാണോ? വൃക്ഷത്തെ ഫലത്തിൽ നിന്ന് തിരിച്ചറിയുക. അതുപോലെ മനുഷ്യനെ എങ്ങനെ തിരിച്ചറിയാം? കവികൾ പാടിയില്ലേ, സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ. സ്നേഹമാണ് ഏറ്റവും വലുത്. അതാണ് മനുഷ്യൻ്റെ സ്വഭാവം എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. എന്താണ് ദൈവത്തിൻ്റെ സ്വഭാവം? ദൈവസ്നേഹമാകുന്നു. ആ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ആരുടെ ഛായയിലാണ്? ദൈവത്തിൻ്റെ ഛായയിലാണ്. അപ്പം മനുഷ്യനെ മൃഗത്തിൽ നിന്ന് വ്യത്യസ്തപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം എന്താണ്? സ്നേഹമാണ്. സ്നേഹിക്കുന്നവൻ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കും. ഇപ്പം നമ്മുടെ വീടുകളിൽ പ്രശ്നം ഉണ്ടാവുന്നുണ്ടെന്ന് കരുതുക. ഒരിക്കൽ എൻ്റെ സുഹൃത്തായ ഡിവൈൻ ധ്യാന മന്ദിരത്തിലെ ഡയറക്ടർ പനക്കലച്ഛൻ്റെ അടുത്ത് ഒരു പിതാവ് വന്ന് ഇപ്രകാരം ചോദിച്ചു, എൻ്റെ രണ്ട് മക്കൾ ഞാൻ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, എന്തുകൊണ്ടാണ് അച്ഛ? അച്ഛൻ മറുപടി പറഞ്ഞു, അവിടെ നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ കൈ അനുസരിക്കുന്നു. എന്തുകൊണ്ടാണ്? നിങ്ങൾക്കും കയ്യിനും തമ്മിലൊരു ബന്ധമുണ്ട്, റിലേഷൻഷിപ്പ്. ആ ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ കൈ അനുസരിക്കും. അതുപോലെ അപ്പൻ പറയുന്നത് മക്കളനുസരിക്കണമെങ്കിൽ അപ്പനും മക്കളും തമ്മിൽ ഒരു ബന്ധം വേണം. ആ ബന്ധമുണ്ടെങ്കിൽ മകൻ അപ്പനെ സ്നേഹിക്കുന്നുവെങ്കിൽ മകൻ അപ്പൻ പറയുന്നത് അനുസരിക്കും. ആ ബന്ധം ആണ് സ്നേഹത്തിൻ്റെ ബന്ധം. കാരണം നമ്മളെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ്? സ്നേഹിക്കപ്പെടണമെന്നത്. നമ്മിൽ നിന്ന് വരേണ്ടത് എന്താണ്? സ്നേഹമാണ്. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ സമൂഹത്തിൻ്റെ നിയമങ്ങൾ അനുസരിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അനുസരിക്കണമെങ്കിൽ, നിയമം അനുസരിക്കണമെങ്കിൽ അത് ത്യാഗമാണ്. അത് ചെയ്യണമെങ്കിൽ നമുക്ക് സ്നേഹത്തിൽ നിന്ന് മാത്രമേ നമുക്ക് ധാർമ്മികമായ നിയമങ്ങൾ, രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ എല്ലാം നമുക്കനുസരിക്കാൻ സാധിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ മനുഷ്യൻ മനുഷ്യനാകണമെങ്കിൽ എന്ത് വേണം? അവന് സ്നേഹിക്കാൻ കഴിയണം. ആ ദൈവത്തെ സ്നേഹിക്കുന്നവൻ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നു. അപ്പം മനുഷ്യൻ്റെ മാവിൻ്റെ സ്വഭാവം മാങ്ങയുണ്ടാവുകയാണെങ്കിൽ, തെങ്ങിൻ്റെ സ്വഭാവം തേങ്ങയുണ്ടാകുന്നതാണെങ്കിൽ, മനുഷ്യൻ്റെ സ്വഭാവം എന്താണ്? സ്നേഹിക്കുക എന്നതാണ്. അതുകൊണ്ട് സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ എങ്കിൽ അവൻ മനുഷ്യനാണ്. അതിനാണ് അവൻ ദൈവവുമായിട്ട് ബന്ധപ്പെടേണ്ടത്.
ഇന്ന് നമുക്ക് പരിശോധിച്ചാൽ അറിയാം, എല്ലാ വഴക്കുകളുടെയും അടിസ്ഥാനം എവിടെ നിന്നാണ്? നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്നതിൽ നിന്നാണ്. ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ മുൻപ് ഒരു അപ്പസ്തോലിക ലേഖനം എഴുതിയതിൻ്റെ പേര് കുടുംബത്തെക്കുറിച്ചുള്ളതാണ്, സ്നേഹത്തിൻ്റെ സന്തോഷം. എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? സ്നേഹിക്കാനുള്ള അവസരമാണ് വിവാഹം. ആ സ്നേഹത്തിൽ സന്തോഷം കണ്ടെത്താൻ പറ്റണം. നിങ്ങൾക്ക് അനുകൂലമായി ചെയ്താലും നിങ്ങൾക്ക് പ്രതികൂലമായി ചെയ്താലും ആ വ്യക്തിയെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയണം. അത് നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ആദ്യം തന്നെ പരിശോധിച്ചാൽ നമുക്ക് വിശുദ്ധ കുർബാനയുടെ ദൈവശാസ്ത്രപരമായ അർത്ഥത്തിലേക്ക് കടക്കാൻ കഴിയും. പലപ്പോഴും നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല. അതിനുള്ള കാരണം എന്താണ്? സ്നേഹിക്കപ്പെട്ടാൽ മാത്രമേ മനുഷ്യന് സ്നേഹിക്കാൻ കഴിയൂ. സ്നേഹിക്കപ്പെട്ടില്ലെങ്കിൽ മനുഷ്യന് വേറൊരാളെ സ്നേഹിക്കാൻ സാധ്യമല്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സ്നേഹിക്കപ്പെട്ടു എന്ന് അനുഭവിക്കാൻ കഴിയുക? അപ്പൻ, അമ്മ, സഹോദരൻ, സഹോദരി, അധ്യാപകർ, സമൂഹം, ഇവരുടെയൊക്കെ സ്നേഹത്തിന് ഞാൻ സ്നേഹിക്കപ്പെട്ടു എന്ന അനുഭവം ഉണ്ടാക്കാനായിട്ട് കഴിയൂ. അത് എന്നെ വ്യക്തിയായിട്ട് തന്നെ നിലനിർത്തൂ. ഇതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം. പ്രിയമുള്ളവരെ, ജ്ഞാനത്തിൻ്റെ പുസ്തകം 2-ാം അധ്യായം 23-ാം വചനത്തിൽ പറയുകയാണ്, ദൈവം മനുഷ്യനെ അനന്തതയുടെ സാദൃശ്യത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യന് നിത്യമായ സ്നേഹം, അചഞ്ചലമായ സ്നേഹം, അതിനപ്പുറത്ത് മറ്റൊന്നും മനുഷ്യനെ സംതൃപ്തനാക്കാൻ കഴിയില്ല. അങ്ങനെ നിത്യമായി സ്നേഹിക്കാൻ നമ്മുടെ അപ്പനോ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ ഭർത്താവിനോ മക്കൾക്കോ സമൂഹത്തിനോ രാഷ്ട്രത്തിനോ കഴിയുമോ? ഇവിടെയാണ് വിശുദ്ധ ഗ്രന്ഥം ആ സ്നേഹം, അത് ദൈവത്തിൻ്റെ സ്നേഹമാണ്, അതെങ്ങനെ ലഭിക്കുമെന്ന് കൃത്യമായി പറയുന്നത്. റോമർക്കെഴുതിയ ലേഖനത്തിൻ്റെ 5-ാം അധ്യായം 5-ാം വചനത്തിൽ പറയുന്നു, പ്രത്യാശ നിങ്ങളെ നിരാശരാക്കുന്നില്ല, കാരണം ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് ചൊരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സ്നേഹിക്കപ്പെടുന്നു എന്ന അനുഭവം ഒരു മനുഷ്യന് കിട്ടുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. ആ പരിശുദ്ധാത്മാവിനെ എങ്ങനെ ലഭിക്കും എന്നതാണ് അടുത്ത ചോദ്യം. അതാണ് വിശുദ്ധ കുർബാനയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ദൈവശാസ്ത്രപരമായ വ്യാഖ്യാനം. എങ്ങനെയാണ് നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുക? ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയ വിശുദ്ധ കുർബാനയും കൂട്ടായ്മയും എന്ന ചാക്രിക ലേഖനത്തിൻ്റെ 17-ാം ഖണ്ഡികയിൽ മാർപ്പാപ്പ കൃത്യമായി പറയുകയാണ്, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിലൂടെയാണ് പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ഇത് കൃത്യമായി റൂഹാക്ഷണ പ്രാർത്ഥനയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതായത് ആ വൈദികൻ വിശുദ്ധ വസ്തുക്കൾ അൾത്താരയിൽ വെച്ചതിന് ശേഷം റൂഹാക്ഷണ പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, അങ്ങയുടെ ആത്മാവിനെ അയച്ച് ഈ ബലിവസ്തുക്കളെ വിശുദ്ധീകരിക്കണമേ. അതിനുശേഷം സീറോ മലബാർ കുർബാനയാണെങ്കിൽ അതിൽ ശുശ്രൂഷി പറയുന്നുണ്ട്, വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ നമുക്ക് പവിത്രീകരിക്കപ്പെടുകയും ചെയ്യാം. അങ്ങനെ യേശുവിൻ്റെ ശരീരത്തിലൂടെ നമ്മിലേക്ക് കടന്നു വരുന്ന പരിശുദ്ധാത്മാവ് അത് വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെയാണെന്ന് സഭാപിതാക്കന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധ കുർബാനയും കൂട്ടായ്മയും എന്ന ലേഖനത്തിൻ്റെ 17-ാം ഖണ്ഡികയിൽ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ചുറപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധാത്മാവിനെ ലഭിക്കാനായി നമുക്കുള്ള ഏക വഴി യേശുക്രിസ്തുവാണ്. ആ ഏക വഴിയാണ് വിശുദ്ധ കുർബാനയിലൂടെ നാം നേടിയെടുക്കുന്നത്. അതിലൂടെ ദൈവം സ്നേഹിക്കുന്നു എന്ന ആ അനുഭവം ലഭിച്ചവരാണ് പിന്നീട് മറ്റു മനുഷ്യരെ ശുശ്രൂഷിക്കാനായി ലോകത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. നിങ്ങൾ തിങ്കളാഴ്ച ദിവസത്തെ ജപമാല പ്രാർത്ഥനയിൽ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. രണ്ടാം രഹസ്യം എന്താണ്? യേശുവിനെ ഉദരത്തിൽ സ്വീകരിച്ച മറിയം ഉടൻ തന്നെ തിടുക്കത്തിൽ തൻ്റെ ഇളയമ്മയായ ഏലീശാമ്മയെ ശുശ്രൂഷിക്കാൻ മലമ്പ്രദേശത്തുകൂടെ ഓടിപ്പോയി. അപ്പോൾ പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാന ഫലദായകമാണോ? പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് ലഭിച്ചോ എന്നെങ്ങനെ അറിയുക? ഈ തിടുക്കം തൻ്റെ സഹോദരനെ സ്നേഹിക്കാൻ ഈ തിടുക്കം നിങ്ങളിൽ നിന്ന് ആരംഭിക്കുന്നുണ്ടെങ്കിൽ വിശുദ്ധ കുർബാനയിലൂടെ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കുചേരുമ്പോൾ ആ പങ്കുചേരുന്നത് അടിസ്ഥാനപരമായി മാളിക മുകളിൽ യേശു ഉത്ഥാനശേഷം ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കാത്തിരിക്കുക.
പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക. അവൻ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പ്രിയമുള്ളവരെ, കൗദാശികമായി യേശുവിൻ്റെ രക്ഷാകര രഹസ്യത്തിൻ്റെ അന്ത്യത്തിൽ നമുക്ക് നൽകിയ പരിശുദ്ധാത്മാവിനെ നാം വിശുദ്ധ കുർബാനയുടെ കേന്ദ്രത്തിൽ നിന്ന് സ്വീകരിക്കുകയാണ്. അതിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ നിസ്സാര ദുഃഖങ്ങളെ, വഴക്കുകളെ, പ്രതിബന്ധങ്ങളെ അതിജീവിക്കാനായ ശക്തി നമുക്ക് ലഭിക്കും. ഈ പരിശുദ്ധാത്മാവ് ദൈവം നമ്മുടെ പാപം ക്ഷമിച്ചു എന്ന് നമുക്ക് ഉറപ്പ് തരുന്നു. മറ്റുള്ളവനോട് ക്ഷമിക്കാനുള്ള ശക്തി തരുന്നു. നമ്മുടെ വ്യക്തിപരമായ കൂടിൻ്റെ അകത്തു നിന്ന് നമ്മൾ പുറത്തേക്ക് പോകുന്നു. മാർപ്പാപ്പ ചോദിക്കുകയാണ്, ഇന്ന് ഈ ലോകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? കർത്തൃനിഷ്ഠവാദം, സബ്ജക്റ്റിവിസം. എനിക്ക് മറ്റാരുടെയും സഹായം കൂടാതെ ഞാനും എൻ്റെ ദൈവവും, ഞാൻ മാത്രം നേരിട്ട് സ്വർഗത്തിലേക്ക് പോകുന്ന വ്യക്തികളാണിന്നധികം. ആ കർത്തൃനിഷ്ഠവാദത്തിൽ നിന്ന്, സബ്ജക്റ്റിവിസം, വ്യക്തിനിഷ്ഠവാദത്തിൽ നിന്ന് ഞാൻ എനിക്ക് സ്വന്തം, ഞാൻ മറ്റുള്ളവൻ്റെ കാവൽക്കാരനല്ല എന്നുള്ള ആ കായൻ്റെ മനസ്സിലേക്ക് സമൂഹം വീണ അതിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ ആർക്ക് കഴിയും? അതിനുള്ള മരുന്നാണ് വിശുദ്ധ കുർബാന. അപ്പോൾ വിശുദ്ധ കുർബാന പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് സഹോദരൻ്റെ കാവൽക്കാരനാകാനുള്ള തിടുക്കം നിങ്ങൾക്ക് വരുന്നില്ലേ? നിങ്ങൾക്ക് സമൂഹത്തിൻ്റെ പ്രതിനിധി പ്രശ്നങ്ങൾക്ക് എൻ്റേതായ ഒരു ചെറിയ പരിഹാരം നൽകണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? മറ്റുള്ളവൻ്റെ ദുഃഖത്തിൽ അവനെ സഹായിക്കണം, അനീതിയിൽ നിന്ന് ഒഴിഞ്ഞു മാറണം, വഞ്ചിച്ചെടുത്തത് ഞാൻ തിരിച്ചു കൊടുക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? നിങ്ങൾ വിശുദ്ധ കുർബാനയിൽ യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിയിട്ടില്ല. സക്കേവൂസ് യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ മറ്റുള്ളവനിൽ നിന്ന് വഞ്ചിച്ചെടുത്തത് നാലിരട്ടിയായി തിരിച്ചു കൊടുക്കും എന്നാണ് തോന്നിയത്. ആ തോന്നൽ നമുക്കുണ്ടാകുന്നില്ലെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാന അതിൻ്റെ ഫലദായകത്തിൽ എത്തുന്നില്ല. മാത്രമല്ല, ഈ വിശുദ്ധ കുർബാന നമ്മെ സുഖപ്പെടുത്തുന്നത് ഒറ്റയ്ക്ക് സ്വർഗത്തെ പോകാം എന്നുള്ള ആ മോഹത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്നു. അതിനെ മാർപ്പാപ്പ കൊടുക്കുന്ന പേര് നവ പെലാജിയനിസം എന്നാണ് മാർപ്പാപ്പ പറയുന്നത്. മാത്രമല്ല, നോസ്റ്റിസിസം, അറിവുണ്ടെങ്കിൽ ഞാൻ ദൈവവുമായി അറിവിലൂടെ ദൈവത്തിൽ ബന്ധപ്പെടും. അറിവിലൂടെയും ഒറ്റയ്ക്കും ദൈവത്തിനെ കാണാനുള്ള മനുഷ്യൻ്റെ മോഹത്തിന് രോഗത്തിന് മരുന്നാണ് വിശുദ്ധ കുർബാന. ഈ രോഗം നിങ്ങൾക്കുണ്ടോ എന്ന് തിരിച്ചറിയാൻ മാർപ്പാപ്പ പറയുന്ന മറുപടി ഇതാണ്: നിങ്ങൾക്ക് മറ്റുള്ളവരെന്തെങ്കിലും പറയുമ്പോൾ അതിനെ വിധിക്കാനും വർഗീകരിക്കാനുമാണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ജ്ഞാനവാദത്തിൻ്റെയും വ്യക്തികേന്ദ്രീകൃതവാദത്തിൻ്റെയും തടവറയിലാണ്. നിങ്ങൾ നിങ്ങളിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. മാർപ്പാപ്പയുടെ മറ്റു ചാക്രിക ലേഖനങ്ങളുടെ വാക്കുകളിൽ പറഞ്ഞാൽ നിങ്ങൾ ഒരു നാർസിസ്റ്റാണ്, സ്വയം കേന്ദ്രീകൃത അവസ്ഥയിലാണ്. അതിനെക്കുറിച്ച് മാർപ്പാപ്പ ചില ലേഖനങ്ങളിൽ പറയുന്നത്, ഒരു ഇടവക മാത്രമാണ് സ്വന്തം, അതിനപ്പുറത്ത് ഞാൻ പോകില്ല എന്ന് ചിന്തിക്കുന്ന അച്ഛനെ ലോക്കൽ നാർസിസ്റ്റ് എന്നാണ് മാർപ്പാപ്പ വിളിക്കുന്നത്. ലോക്കൽ നാർസിസ്റ്റ്. എൻ്റെ വീട്, എൻ്റെ കുടുംബം, എൻ്റെ ഇടവക, അതിനപ്പുറത്ത് ഞാനൊന്നും ചിന്തിക്കില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ച്, ദൈവശാസ്ത്ര വശങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുമ്പോൾ നമ്മെ വ്യക്തിനിഷ്ഠവാദത്തിൽ നിന്നും സ്വയം കേന്ദ്രീകൃതത്വത്തിൽ നിന്നും രക്ഷപ്പെടുത്തി മറ്റുള്ളവരെ സ്നേഹിക്കാൻ, അങ്ങനെ മനുഷ്യനാകാൻ, മാവ് മാങ്ങയുണ്ടാകുന്നത് പോലെ, തെങ്ങിൽ തേങ്ങയുണ്ടാകുന്നത് പോലെ മനുഷ്യനിൽ സ്നേഹമുണ്ടാകണമെങ്കിൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നത് യേശുവിൻ്റെ ശരീരത്തിലൂടെയാണ്. വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ നമുക്ക് പവിത്രീകരിക്കപ്പെടുകയും ചെയ്യാം. നമ്മൾ പള്ളിയിൽ ചെല്ലുന്ന ഒരു ഗാനമുണ്ട്, പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. അപ്പോൾ ദൈവസ്നേഹം നിറയ്ക്കുന്ന പരിശുദ്ധാത്മാവ് വിശുദ്ധ കുർബാനയിലൂടെ നമ്മിലേക്ക് കടന്നു വരുന്നു. ഈ പരിശുദ്ധാത്മാവ് വിശുദ്ധ കുർബാനയാക്കി മാറ്റി നമ്മെ പിതാവായ ദൈവത്തിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ആകാശത്തിനും ഭൂമിക്കും മധ്യേ, പരിശുദ്ധാത്മാവിനും പിതാവായ ദൈവത്തിനും മധ്യേ നിലനിൽക്കുന്ന യേശുക്രിസ്തുവിനെയാണ് ഏകരക്ഷകൻ എന്ന് വിശുദ്ധ പൗലോസ് പറഞ്ഞത്. പരിശുദ്ധാത്മാവിനും പിതാവായ ദൈവത്തിനുമിടയിൽ നമ്മെ ബന്ധിപ്പിക്കുന്ന പാലമാണ് യേശുക്രിസ്തു. അവൻ്റെ കൗദാശികമായ സാന്നിധ്യമാണ് വിശുദ്ധ കുർബാന. അങ്ങനെ ഈ ഒരു കാര്യത്തെ കൂടുതൽ കൂടുതൽ ധ്യാനിക്കാനും ഇത്തരത്തിൽ വ്യത്യസ്തമായ ദൈവശാസ്ത്രവശങ്ങളെക്കുറിച്ച് അനുദിനം പഠിച്ചു വളരാനും വിശുദ്ധ കുർബാന സഹായിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വിശുദ്ധ കുർബാനയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയും, അതിൻ്റെ എസ്തെറ്റിക്സ് എന്നാണ് മാർപ്പാപ്പ തുടർന്ന് ഈ ലേഖനത്തിൽ സംസാരിക്കുന്നത്. നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ എങ്ങനെയാണ് ഇതിൻ്റെ ആചരണകലയിലേക്ക് നയിക്കേണ്ടത് എന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മൾ അതിനെങ്ങനെയാണ് ഒരുങ്ങേണ്ടത്, അതിൻ്റെ രൂപവൽക്കരണം എങ്ങനെയാണ്, ആരാധനാക്രമത്തിലേക്കുള്ള എങ്ങനെയാണ് മനുഷ്യനെ പരിശീലിപ്പിച്ചെടുക്കുക, ഇതെങ്ങനെയാണ് മാർപ്പാപ്പയുടെ കാഴ്ചപ്പാട് എന്ന് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് ചിന്തിക്കാം. Praise the Lord.